ഹേ ഗൈസ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കണം എം കെ കണ്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങന്മാർക്കും ഒരിക്കലും കൂടി സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ വെറുതെ വന്നതല്ല ഗൈസ്, നമ്മളെ ആരാണുള്ളതെന്ന് നോക്കൂ. ഒരു അടാർ ഐറ്റമാണ് ഗൈസ്. ഇതാ കണ്ടോ ഗൈസ്, കൊമ്പൻ്റെ ദാവൂദ് വേർഷനാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ കൊമ്പനെ വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഒന്നര കോടി രൂപക്കാണ് ഗൈസ്. അപ്പോൾ ഈ ഒന്നര കോടി ചിലവാക്കിയതിൻ്റെ വക നിങ്ങളോട് ഒരു സബ്സ്ക്രൈബ് ഉറപ്പായും വേണം ഗൈസ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു വീഡിയോ ഇതുവരെയിട്ട് റീച്ച് ആവാറില്ല ഗൈസ്. ഈ ഫുൾ വീഡിയോയിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു ആർക്കെ ആക്കി തരാൻ പറ്റുമോ ഗൈസ്? അപ്പോൾ നമ്മളെപ്പോലെ ആളാണെങ്കിൽ നല്ല ചൊടിയിലുണ്ടാവും, എന്താ ചങ്ങായി മാറാ തല്ലാലെ പോകാൻ നല്ലൊരു കലിപ്പുണ്ടാവും, ഓൻ അലമ്പാക്കി മറ്റോൻ അലമ്പാക്കി. ആ ചൊടിയിൽ ആരോട് നിറ തീർക്കണ്ടേ? ഈ സബ്സ്ക്രൈബ് ബട്ടനോട് തീർക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നേരെ നമ്മൾ പണിയിലേക്ക് പോകാം. നമ്മ അതാ വണ്ടിയിലേക്ക് കയറാൻ പോകുന്നു ഗൈസ്. കയറി ഇനി നമുക്ക് നേരെ നമ്മളെ സംഭവം പറഞ്ഞിട്ടല്ല ഗൈസ്, നമ്മ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ട്രിപ്പ് പോവുകയാണ് ഗൈസ്. വെറുതെ വണ്ടീനെ ഓട്ടാൻ പോവുകയാണ് ഗൈസ്. വണ്ടി ഓടിയിട്ട് തന്നെ കുറേ നാളായെന്നറിയാം, ഇത് ഒരാഴ്ച മുമ്പാണ് വാങ്ങിയത് ഗൈസ്. അപ്പോൾ കുറേ നാളായി എനിക്ക്. അപ്പോൾ ഇതൊരു ടൂറ് മാതിരി ഒരു ട്രിപ്പാക്കാന്ന് വിചാരിച്ചു ഗൈസ്. ഒറ്റക്കുള്ള ട്രിപ്പല്ല, വേറെ ഒരാളുണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഇല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. പറയണ്ട വേണ്ട ഗൈസ്, നമ്മളെ ആൾക്ക് ആളെ പരിചയപ്പെടുത്താം അറിയാത്ത ആൾക്ക് വേണ്ടി.
ഹേ ഗൈസ്, കണ്ണൻ വ്ളോഗിലേക്ക് എല്ലാ ചങ്ങന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ടൂറാണ് ഗൈസ് പോകാൻ പോകുന്നത്. എവിടേക്കെന്നല്ലേ? അത് തമ്മിൽ നിങ്ങൾ ഉറപ്പായും കണ്ടിട്ടുണ്ടാവും. ഒരു കുത്തബ് മിനാർ വന്നിട്ടുണ്ട് ഗൈസ് പുതിയ. ആ കുത്തബ് മിനാറിന്റെ മേളിലാണ്. ആ കുത്തബ് മിനാറിന്റെ മേത്ത് പോയിട്ട് ഒരു ഫോട്ടോ എടുക്കണമെല്ലാം വിചാരിച്ചതാണ്. പക്ഷേ ആ പ്ലാൻ നടക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്റ്റെപ്പാണ് ഗൈസ്, സ്റ്റെപ്പ് അതില്ല.
ഗൈസ്, അപ്പോൾ ഏകദേശം ആളെ മനസ്സിലായിട്ടുണ്ടാകും, നമ്മളെ കണ്ണന് തന്നെയാണ് ഗൈസ്. നമ്മൾ കുറേ നാളായി, ഒരു എട്ട് മാസത്തോളമായി ഗൈസ് നമ്മളെ കണ്ണനൊന്ന് പരിചയപ്പെട്ടിട്ട് പിന്നെ നമ്മൾ ഇന്തോനേഷ്യയിൽ കണ്ടിട്ട് തന്നെ ഗൈസ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്, നമ്മൾ ജിന്നിനെ റിപ്പയർ ആക്കുന്നത്. ജിന്ന് വെച്ചെങ്കിൽ നമ്മളെ ജയ്ഗുരുവാണ് ഗൈസ്. ജയ്ഗുരു ബസ്സില്ലേ, നിങ്ങൾക്കറിയാമായിരിക്കും, പറയേണ്ട ആവശ്യമില്ല. ആ ബസ്സിൻ്റെ വീഡിയോ നമ്മൾ റിപ്പയർ ആക്കുന്ന രീതിയിലൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ വീഡിയോയ്ക്ക് ഇപ്പോൾ പത്ത് കെ വ്യൂസ് ആവാറായി ഗൈസ്. പത്ത് കെ ഞാൻ വിചാരിച്ചിട്ട് ഗൈസ്. പിന്നെ നൂറിലേക്കിന് മീത്തയാണ് ഗൈസ്. എൻ്റെ ഫുൾ വീഡിയോ ചരിത്രത്തിൽ ആദ്യമായി ഒരു റെക്കോർഡ് നേടിയ ഒരു വീഡിയോ ആണ് ഗൈസ് അത്. ഷോർട്സ് വീഡിയോയിൽ റെക്കോർഡ് തകർത്ത ഒരു ഷോർട്സ് വീഡിയോ ഉണ്ട്, മുപ്പത്തി ഒന്ന് കെ വ്യൂസ് ഗൈസ്. അത് നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല, എന്നാലും എനിക്കൊരു വലിയ കാര്യമാണ് ഗൈസ്. ഗൈസ് അപ്പോൾ അത് കുറച്ച് ചെറുതായി പോയി എന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് കണ്ട് ഷെയർ ചെയ്തോ ഗൈസ്, എത്ര ആൾക്കും ഷെയർ ചെയ്തോ ഗൈസ്. ഈ വീഡിയോക്ക് മുപ്പത്തിരണ്ട് കെ വ്യൂസും രണ്ട് കെ ലൈക്കാണ് ഗൈസ് ടാർഗറ്റ് ടാർഗറ്റ്. അപ്പോൾ എന്തായാലും അത് നിറവേറ്റാം. നമ്മളെ നേരെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്, അത് മറക്കരുത്, അത് മുഖ്യമാണ് ഗൈസ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഗൈസ്, എന്ത് വെച്ചാൽ നിങ്ങളെല്ലാം ചൊടിയും ആ സബ്സ്ക്രൈബ് ബട്ടനോട് തീർക്കുക, എന്നിട്ട് അതിനെ അടിച്ച് പൊളിക്കുക, അത്ര തന്നെ. ഈ നമ്മളെ കണ്ണിനൊരു പുതിയ വ്ളോഗ് തുടങ്ങി ഗൈസ്. എൻ്റെ ചാനലിലാണെങ്കിൽ അഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് അടിച്ച് ഗൈസ്. ഇപ്പോൾ മൂന്നാഴ്ചത്തോളമായി ഒരു റീച്ച് ഇല്ലാത്ത, അതുകൊണ്ടാണ് അതിൻ്റെ അപ്പുറം പോകാത്തത്.
ഏ പറഞ്ഞോട്ടോ, നീ എന്താ ഇങ്ങനെ കളിക്കുന്നേ? അത് പിന്നൊരു മാറണം വന്നിട്ട് കുത്തി ഗൈസ്. എന്ത് ചെയ്ത് എല്ലാം വന്നിട്ട് എൻ്റെ മേക്കിട്ട് കയറുന്നു. ആ ഗൈസ്, നമ്മളെ കാര്യത്തിലേക്ക് വരാം. അന്ന് ആ വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ അതിനെപ്പാ പറയുന്ന അതിന് അന്ന് ആ വീഡിയോ ഇടുന്ന സമയത്ത് ഞങ്ങൾക്ക് നൂറ് സബ്സ്ക്രൈബ് ഇരുന്നൂറ് സബ്സ്ക്രൈബ് അങ്ങനെയെല്ലാം ആയിട്ട് പോകുന്നുണ്ടായിന് ഗൈസ്. കണ്ണൻ്റെ ചാനലിലാണെങ്കിലോ ഒരു രണ്ട് സബ്സ്ക്രൈബേഴ്സായി ഗൈസ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ എൻ്റെ ചാനലിന് അഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കണ്ണൻ്റെ ചാനലിന് ഒരു കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് ഇത്രയെല്ലാം കാര്യം പറയുമ്പോൾ ബോറടിക്കുന്നുണ്ടാവും. നമുക്ക് നേരെ ഒരു പാട്ട് വെച്ചിട്ട് പോകാം ഗൈസ്. ഈ വീഡിയോ എൻഡ് വരെ കാണുക. നമ്മളെ കണ്ണൻ്റെ കയ്യിലാണ് പാട്ടുള്ളത്. നല്ല നല്ല പാട്ട് നമ്മളെ കണ്ണനെ വെക്കൂ. കണ്ണാ
ഓ എന്താ എം കെ അണ്ണ, നിന്റെ ഒരു പാട്ടില്ലേ, ആ പാട്ട് വെക്കുകയും. ഏത് പാട്ടണ്ണാ? സാധാ ഗാനമാണോ അല്ലെങ്കിൽ ഡി ജെ സോങ്ങാണോ?
കൊമ്പൻ ബസ്സാകുമ്പോൾ ഡി ജെ സോങ് തന്നെ ഗൈസ് ബെസ്റ്റ് അല്ലേ? ആ കണ്ണാ, അപ്പോൾ ഡി ജെ സോങ് വെച്ചോ.
ഓക്കെ അണ്ണാ, അപ്പൊ ഇപ്പൊ സെറ്റാക്കി തരാം.
Мы из поколения мужчин, выросших женщинами. Поможет ли другая женщина в решении наших проблем?
Guys, അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ പുതിയ കുത്തബ് മിനാർ എന്ന് പറഞ്ഞിട്ട് കെട്ടിയ പുതിയൊരു സ്ഥലം. പക്ഷേ ഇത് കുത്തബ് മിനാർ ഒന്നല്ല ഗൈസ്, തട്ടിപ്പാണ്. കണ്ണൻ വരുന്നില്ല ഗൈസ്, ബസ്സൊന്നും പുറത്തേക്ക് വരുന്നില്ല. എന്ന് വെച്ചാൽ കുറച്ച് മുന്നേ തന്നെ പറയുന്നുണ്ടായിനി സ്റ്റെപ്പ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മീത്ത് കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വരില്ല ഗൈസ്. അപ്പോൾ നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മ അത്ര വിചാരിച്ച അത്രേ പാങ്ങില്ല ഗൈസ് ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് വന്നതിൻ്റെ ഭാഗം ഒരു സബ്സ്ക്രൈബ് എന്തായാലും ഉണ്ടാകുന്നതാണ് ഗൈസ്. അപ്പോൾ ഇനി ഇടുന്നതിന് കാര്യമില്ല ഗൈസ്, നമുക്കൊരു ഫോട്ടോ എടുക്കാം, എന്നിട്ട് നേരെ പോവാം. പോയി കറക്റ്റ് വന്ന് ഗൈസ് ഒരു ഫോട്ടോ എടുത്ത് ഗൈസ്, ഇനി നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ഗൈസ്. നിങ്ങളുടെ ചൊടിയെല്ലാം സബ്സ്ക്രൈബ് ബട്ടനോട് അടിച്ച് പൊട്ടിച്ച് തീർക്കുക ഗൈസ്. അപ്പോൾ ഇനിയൊരു അടുത്ത സ്റ്റോറി ഒരു വീഡിയോയുമായി വരാം. അതുവരെയും ബൈ.